Welcome back to channel guys. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോണത് ടൈറ്റിലും തംബ്നെയിലും കണ്ട മാതിരി തന്നെ നമ്മൾ കുറച്ച് ടിപ്സ് ആണ്. ടിപ്സ് ടിപ്സ് എന്ന് പറയാ, ട്രിക്സ് എന്ത് വേണേലും പറയാം. ബേസിക്കലി ഫ്രീ കിക്ക് ആണ്. ഫ്രീ കിക്സ് എങ്ങനെ എടുക്കാം എന്നുള്ള വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോണത്. സോ നമുക്ക് അഞ്ച് type of different free kicks ഉണ്ട്. നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും ഇത് ഓൾറെഡി. ഞാൻ എൻ്റെ ചാനലിൽ ഇതുവരെ ഇട്ടിട്ടില്ല. സോ അതുകൊണ്ടാണ് ഇത് ഇടുന്നത്. നമ്മുടെ പെസ്സിൽ അഞ്ച് ടൈപ്പ് ഫ്രീ കിക്ക് ഉണ്ട്. സോ അതൊക്കെ ഏതാണെന്നും അതെങ്ങനെ ചെയ്യാം, അങ്ങനെ കറക്റ്റായിട്ട് ഇതാക്കാം എന്നുള്ള ടിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കണ്. ഏകദേശം ഇപ്പോൾ ഒരാഴ്ച ഒരാഴ്ച കഴിഞ്ഞ് വീഡിയോ ഇട്ടിട്ട്. സോ ഞാനിങ്ങനെ കണ്ടന്റ് ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കിങ്ങനെ എവിടുന്നൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ട് നിങ്ങൾ please guys comment down below. കാരണം ഇപ്പൊ കറന്റ് നമ്മുടെ ചാനൽ പെസ്സിൽ മാത്രമായിട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. സോ പെസ്സിന്റെ കണ്ടന്റ് കുറച്ച് ഷോർട്ടേജ് ഉണ്ട്. എന്തായാലും നമുക്ക് അധികം സമയം കളയാതെ ഇന്നത്തെ ഇതിലേക്ക് കടക്കാം. അപ്പൊ ഫ്രീ കിക്ക് എങ്ങനെ എടുക്കുക, ആ അഞ്ച് ടൈപ്പ് ഫ്രീ കിക്ക് ഏതാണ് നിങ്ങൾക്ക് അറിയേക്കാരം. എന്നാലും അറിയാത്ത ഒരുപാട് പേരുണ്ടാവും, ബിഗിനേഴ്സ് ഉണ്ടാവും. അതുകൊണ്ട് പറയണമെന്ന് മാത്രം ഗൈസ്. അപ്പൊ നമുക്ക് സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോവാം ഗൈസ്. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് നോക്കാൻ പോണ, നമ്മൾ ഫസ്റ്റ് നോക്കാൻ പോണ ഫ്രീ കിക്ക് ഷോട്ടാണ് നക്കിൾ ഷോട്ട് എന്ന് പറയും. ആ ഒരു ഫസ്റ്റ് ഷോട്ട് അതെങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോൾ ഒരു വീഡിയോ പ്ലേ ചെയ്യും. ആ വീഡിയോയിൽ നിങ്ങൾ കണ്ടു നോക്കുക. അതിനുശേഷം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം അതെങ്ങനെ ചെയ്യാം, കറക്റ്റായി ചെയ്യാനുള്ള ടിപ്സ് കാര്യങ്ങൾ. കാരണം അത് എപ്പോഴും വർക്കാവണമെന്നില്ല. ഇത് മാത്രമല്ല, ഇതിൽ വരുന്ന എല്ലാ ഇതും എല്ലാത്തിനും ഇങ്ങനെ ഞാൻ പറഞ്ഞുതരാം ഗൈസ് എങ്ങനെ ചെയ്യണ്ട് എന്നുള്ള. ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ ഈ പറയാൻ പോണ കാര്യങ്ങൾ ഈ ഒരു ഈ ഒരു ഫ്രീ കിക്ക് ഈ ഒരു ഷോട്ടിന് മാത്രം ബാധകമായിട്ടുള്ളതല്ല. ഇതിലെ മിക്ക ഇതിൽ ഇപ്പൊ ഒരു അഞ്ചെണ്ണം ഞാൻ പറയുന്നുണ്ട്, അഞ്ചെണ്ണേ ഉള്ളൂ ശരിക്കും. സോ ആ അഞ്ചെണ്ണങ്ങൾ നാലെണ്ണത്തിനിട്ട് ഇതേ സെയിം ഇതാണ് ഞാൻ ഇപ്പൊ പറയാൻ പോണ കാര്യങ്ങൾ. ഓക്കെ, ഫസ്റ്റ് എന്താണെന്ന് വെച്ചാല് നിങ്ങൾക്ക് ഓരോന്നിന്റെയും ഡീറ്റെയിൽ ആയിട്ട് ഇതിന്റെ ഇവിടെ പിക്ചർ ചെയ്യാൻ വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് തന്നെ നിങ്ങൾ നിങ്ങളെ പൊസിഷനിൽ നിങ്ങൾ ഈ ഒരു ഷോട്ട് ചെയ്യാന്, നക്കിൾ ഷോട്ട് ചെയ്യാന്, നമ്മുടെ നക്കിൾ ഷോട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്കില്ല് എനേബിൾ ആയിട്ടുള്ള പ്ലെയറെ നമുക്ക് എടുക്കണം. ഇപ്പൊ ഞാൻ എടുത്തിക്കണത്, ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടത് ക്രിസ്ത്യാനോയാണ്. ക്രിസ്ത്യാനോക്ക് ഉണ്ട്. ഫോർ എക്സാമ്പിൾ വേറൊരു പ്ലെയറെ പറയാന്ന് വെച്ചാൽ നമ്മുടെ റോബർട്ടോ കാർലോസിനുണ്ട് ഈ നക്കിൾ ഷോട്ട്. പിന്നെ നമ്മുടെ ലെഫ്റ്റ് ബാക്കായ ഹെർണാണ്ടസിനുണ്ട്. അങ്ങനെ രണ്ടുപേര് ലെഫ്റ്റ് ബാക്കാണ്, റോബർട്ടോവും അതുപോലെ തന്നെ നമ്മുടെ ഹെർണാണ്ടസും. സോ നക്കിൾ ഷോട്ട് ഉണ്ടാവണം, അതാണ് നമ്മുടെ ഫസ്റ്റത്തെ കാര്യം. സെക്കൻഡ് കാര്യം എന്ന് പറഞ്ഞാല് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഫ്രീ കിക്ക് എടുക്കുന്നിടത്തുനിന്ന് ആ ഒരു പ്ലെയർ, നക്കിൾ ഷോട്ട് എനേബിൾ ആയ പ്ലെയറെ ചൂസ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഒരു സ്ട്രെയിറ്റ് ഒരു സ്ട്രെയിറ്റ് വര അങ്ങോട്ട് വരയ്ക്കുക. നിങ്ങൾക്ക് ഇവിടെ കാണാം. അത് വരച്ചതിൻ്റോടൊപ്പം തന്നെ നിങ്ങളത് വരയ്ക്കേണ്ടത്, പലരും ഇങ്ങനെ നമ്മൾ സ്ട്രെയിറ്റ് ഇങ്ങനെ നമ്മുടെ ഫോണിൽ നിന്ന് സെന്ററിൽ നിന്നാണ് വരയ്ക്കുക. അങ്ങനെയല്ല ചെയ്യേണ്ടത് ഗൈസ്. നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ ഈ സൈഡിലുണ്ടല്ലോ, ഈ സൈഡിൽ ഇവിടെ കുറച്ച് എഴുതിയിട്ടുണ്ടാവില്ല, ചേഞ്ച് കിക്ക് ടേക്കറും സ്വിച്ച് വ്യൂവും അങ്ങനൊക്കെ ഒരു മൂന്ന് ഇത്, അതിന്റെ അടിയിലായിട്ട് ഉള്ള ഒരു ഗ്യാപ്പിൽ നിങ്ങൾ ഒരു വര വരയ്ക്കണം. അവിടെയാണ് നിങ്ങൾ ഡ്രോ ചെയ്യേണ്ടത്, അല്ലാതെ സെന്ററിലല്ല. അവിടെ നിങ്ങൾ ഒരു അറുപത് തൊട്ടിട്ട് എഴുപത് ശതമാനം പവറിൽ നിങ്ങളൊരു വര വരക്കണം. അപ്പോൾ ആ വര വരക്കുന്നോട് കൂടിയിട്ട് നിങ്ങൾക്ക് ആ നക്കിൾ ഷോട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഇത് ഓട്ടോമാറ്റിക് ആയിട്ട് നിങ്ങൾക്ക് എനേബിൾ ആവും. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ അടുത്ത് നോക്കാൻ പോണത് ഡിപ്പിംഗ് ഷോട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫ്രീ കിക്ക് ആണ്. അപ്പോൾ കഴിഞ്ഞ ഇതുമാതിരി തന്നെ നമ്മുടെ ഇവിടെ ഇവിടെയും ഒരു വീഡിയോ പ്ലേ ചെയ്യുന്നുണ്ട്. അപ്പൊ ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഡിപ്പിംഗ് ഷോട്ട്, എങ്ങനെയാണ് കാര്യങ്ങളെന്ന്. ആ വീഡിയോ കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തുതരാം എന്താണ് ടിപ്പ് കാര്യങ്ങൾ. ടിപ്പ് കാര്യങ്ങൾ മെയിനായിട്ട് വേറൊന്നുമില്ല, ഞാൻ കഴിഞ്ഞ ഇതിന് പറഞ്ഞ അതേ ടിപ്പുകൾ തന്നെ ഈ അറുപത് എഴുപത് ശതമാനം അതൊക്കെ കറക്റ്റ് തന്നെയാണ്. ഓക്കെ ഗൈസ്, അപ്പൊ ഈ ഡിപ്പിംഗ് ഷോട്ട് ചെയ്യാനായിട്ടും നിങ്ങൾ ഈ പറഞ്ഞ മാതിരി തന്നെ കഴിഞ്ഞ അതേമാതിരി തന്നെ നിങ്ങൾ ഫസ്റ്റ് ഞാൻ പറയാൻ മറന്നു, ഫസ്റ്റത്തേൽ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണ പൊസിഷൻ അവിടെ എഴുതിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെയാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്, റെക്കോർഡ് ചെയ്തതിനു ശേഷം അറിയുന്നത്. സോ ഫസ്റ്റത്തെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണ പൊസിഷൻ ആൻഡ് ഡിപ്പിംഗ് ഷോട്ട് ഈ ഒരു ഇതില് അതില് നിങ്ങൾക്ക് നക്കൽ ഷോട്ട് എനേബിൾ ആയിട്ടുള്ള ഒരു പ്ലെയർ വേണമായിരുന്നു. ഈ ഇത് ചെയ്യാൻ ഡിപ്പിംഗ് ഷോട്ട് ചെയ്യാൻ നിങ്ങൾക്ക് ഡിപ്പിംഗ് ഷോട്ട് എനേബിൾ ആയിട്ടുള്ള ഒരു പ്ലെയർ വേണം. സോ ഞാനിവിടെ ഇതിൽ കാണിച്ചതും ഞാൻ ചൂസ് ചെയ്തിരിക്കണതും മെസ്സിയാണ്. മെസ്സിക്ക് ഡിപ്പിംഗ് ഷോട്ട് ഉണ്ട്. ആൻഡ് വേറെ ആരെ നിങ്ങൾ നോക്കിയാലും നിങ്ങൾക്ക് അവരുടെ പ്ലെയർ സ്കിൽസ് നോക്കിയാൽ കാണാം, ഡിപ്പിംഗ് ഷോട്ട് എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ അവരെ കൊണ്ട് ഈ ഒരു ഇത് ചെയ്യ ചെയ്യിപ്പിക്കാൻ പറ്റും. സംഭവം ചെയ്യാൻ ഭയങ്കര സിമ്പിൾ ആണ്. ഈ പറഞ്ഞ മാതിരി തന്നെ നിങ്ങൾ ഇത് ഇതേമാതിരി വര വരയ്ക്കുക. ഈ വര വരയ്ക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും രണ്ടിലും വരയല്ല വരയ്ക്കണം, അതിലെന്താ വ്യത്യാസം എന്ന്. അതിൽ വ്യത്യാസം ഗൈസ് ക്രിസ്ത്യാനോക്ക് ഉണ്ട്, നിങ്ങൾക്ക് ഓൾറെഡി അറിയിക്കാറ്, ഞാൻ വെറുതെ പറയും, കോമൺ സെൻസ് ആണ്. അതായത് ക്രിസ്ത്യാനോക്ക് നക്കിൾ ഷോട്ട് ഉണ്ട്, പക്ഷെ ഡിപ്പിംഗ് ഷോട്ട് ഇല്ല. ഇപ്പൊ മെസ്സിക്ക് ഡിപ്പിംഗ് ഷോട്ട് ഉണ്ട്, പക്ഷെ ക്രിസ്ത്യാനോക്ക് സോറി മെസ്സിക്ക് ഡിപ്പിംഗ് ഷോട്ട് ഉണ്ട്, പക്ഷെ നക്കിൾ ഷോട്ട് ഇല്ല. അങ്ങനെയാണ്. സോ ഈ വര സ്ട്രെയിറ്റ് വര തന്നെ ഇതിലും വരക്കുന്നുണ്ട്, അത് ഇത് ഓട്ടോമാറ്റിക് ഡിറ്റക്ട് ചെയ്തിട്ട് അത് ഡിപ്പിംഗ് ഷോട്ട് ആവും. ഇതേമാതിരി തന്നെ സ്ട്രെയിറ്റ് വര വരയ്ക്കാം. നിങ്ങൾ നക്കിൾ ഷോട്ട് തന്നെ ക്രിസ്ത്യാനോക്ക് ചെയ്ത അതേ മെത്തേഡ് തന്നെ നിങ്ങൾ സ്ട്രെയിറ്റ് ആയിട്ട് വര വരയ്ക്കുക, അറുപത് എഴുപത് ശതമാനത്തിൽ ഈ സൈഡിലായിട്ട് വര വരയ്ക്കുക, ആൻഡ് ഓട്ടോമാറ്റിക്കലി അത് ഡിപ്പിംഗ് ഷോട്ടാവും. ഓക്കെ ഗൈസ്, അപ്പൊ അടുത്തത് നമ്മുടെ ലിസ്റ്റിലുള്ളത് ഏറ്റവും ബേസിക്കും ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഏറ്റവും ആൾക്കാർ നമ്മുടെ യൂസേഴ്സ് ഒരുപാട് ഉപയോഗിക്കുന്ന നമ്മുടെ കേൾ ഷോട്ടാണ്. കേൾ ഷോട്ട് പറയണ പോലെ തന്നെ വലിയ ഇതൊന്നും വേണ്ട, എന്നാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇവിടെ കാണുന്നുണ്ടല്ലോ. കേൾ ഷോട്ട് ചെയ്യാൻ നിങ്ങൾക്ക് പലർക്കും അത് എപ്പോഴും വർക്കാണെന്നില്ല. ഈ ഇതിൽ പറഞ്ഞ എല്ലാ ഫ്രീ കിക്കും എല്ലാ എല്ലാ ടൈപ്പ് ഷോട്ടുകളും ചിലപ്പോൾ വർക്കാവും, ചിലപ്പോൾ വർക്കാവില്ല. അതെല്ലാം അതിന്റെ പ്രാക്ടീസ് ആണ് ഗൈസ്. പ്രാക്ടീസ് മേക്സ് പെർഫെക്റ്റ് എന്നാണല്ലോ. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ ഈ കേൾ ഷോട്ട് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ആരെക്കൊണ്ടും ഇത് ചെയ്യിപ്പിക്കും. ആരെക്കൊണ്ടെന്ന് വെച്ചാൽ അങ്ങനെ എല്ലാവരും പറ്റില്ല. നമ്മുടെ രണ്ട് കാര്യങ്ങളുണ്ട് ഗൈസ്. മെയിൻ ആയിട്ട് നമ്മുടെ ഫസ്റ്റ് രണ്ട് കാര്യങ്ങളുണ്ട്. സെറ്റ് പീസ് ടേക്കിങ്ങും, ഇത് സ്കിൽസ് അല്ല ഗൈസ്, ഇത് അവരുടെ സ്റ്റാറ്റ്സിൽ പ്ലെയറിന്റെ സ്റ്റാറ്റ്സിൽ നോക്കി നിങ്ങൾക്ക് കാണാം. ഇവിടെ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ. ഇവിടെ ഇപ്പൊ നെയ്മർക്കാണ് ഇതുള്ളത്. സെറ്റ് പീസ് ടേക്കിങ്ങും അതുപോലെ തന്നെ കേളും, ഇത് രണ്ടും നല്ല രീതിയിൽ നല്ല ഹൈ റേറ്റിംഗ് വേണം ഗൈസ്. ഹൈ റേറ്റിംഗ് അത്യാവശ്യം ഒരു എന്താ പറയാ ബ്ലൂ കളർ ഇല്ലെങ്കിൽ ഒരു ഗ്രീൻ കളർ അത്യാവശ്യം എൺപത് ആ റേറ്റിംഗ് ഇപ്പൊ നെയ്മറിനുള്ളത് കണ്ടോ. അതാണ് നമ്മുടെ മെയിൻ ആയിട്ട് നമ്മുടെ കേൾ ഷോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ സെറ്റ് പീസ് ടേക്കിങ്ങും അതുപോലെ തന്നെ കേളും നന്നായി എന്താ പറയുക റേറ്റിംഗ് ഉള്ളവർക്ക് ഇത് ചെയ്യാൻ പറ്റും ഗൈസ്. ഇത് ചെയ്യാനായിട്ട് ഭയങ്കര സിമ്പിളാണ്. നമ്മുടെ ആ ഒരു എന്താ പറയുക നമ്മുടെ ആ ഒരു കേൾ ഷോട്ട് ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട് ഗൈസ്. ഇമേജസ് നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. ആ ഒരു നമ്മുടെ കയ്യേറ്റ് ഈ പറഞ്ഞ മാതിരി ഈ സൈഡിൽ നടുവിലല്ല ഗൈസ്, ഞാനും അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു നടുവിൽ നിന്ന് ഇങ്ങനെ വരക്കുകയാണെന്ന്. അതായത് പ്ലെയറിന്റെ അടുത്തുനിന്ന് ബോളിന്റെ അടുത്തുനിന്ന് അങ്ങനെ നേരെ ഇപ്പൊ നമുക്ക് ഏത് ടൈപ്പ് ഷോട്ടാണ്, ഇപ്പൊ സ്ട്രെയിറ്റ് ആണോ വരക്കണ, അങ്ങനെ അങ്ങനെയല്ല ഗൈസ്. നിങ്ങൾ ഇവിടെ സൈഡിൽ വരയ്ക്കുക, ഒരു കേളിന്റെ ഒരു ഷേപ്പിലുള്ള ഒരു ഇത് ഇവിടെ വരയ്ക്കുക. ഞങ്ങൾക്ക് എക്സാമ്പിൾ ഇവിടെ കാണിച്ചു തരാം. അത് വരക്കുന്നതോടുകൂടി നിങ്ങൾക്കൊരു സക്സസ്ഫുൾ കേൾ ഷോട്ട് ചെയ്യാൻ പറ്റുന്നതാണ് ഗൈസ്. അപ്പൊ നമ്മുടെ ഈ ഒരു ട്രിവേല അല്ലെങ്കിൽ ഔട്ട്സൈഡ് കേളർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഫ്രീ കിക്ക് ഷോട്ട് ചെയ്യാനായിട്ട് ഔട്ട്സൈഡ് കേളർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്കില്ലുള്ള ഒരു പ്ലെയർ നിങ്ങൾക്ക് വേണം. സ്കിൽ ലിസ്റ്റ് നോക്കി നിങ്ങൾക്ക് കാണാം. ഇപ്പൊ ഞാൻ ചൂസ് ചെയ്തിരിക്കണ ഇവിടെ നിങ്ങൾക്ക് കാണാം ബ്രൂണോ ഫെർണാണ്ടസിനുണ്ട്. സോ ബ്രൂണോ ഫെർണാണ്ടസിനെ വെച്ചിട്ടാണ് ഞാൻ ചെയ്ത്. ഇതിൽ നിങ്ങൾ കണ്ടല്ലോ. സോ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സിമ്പിളാണ്. ഒരു കർവാണ് നിങ്ങൾ ഇടേണ്ടത്, സ്ട്രെയിറ്റ് ഒന്നുമല്ല, ഒരു കർവ് ലൈന്. അതായത് നിങ്ങൾ ഞാൻ ഇവിടെ ഫോട്ടോ നിങ്ങൾക്ക് കാണാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഒരു സൈഡിൽ ഈ ഒരു ഞാൻ പറഞ്ഞില്ല ആ ഒരു സ്വിച്ച് വ്യൂ, ചേഞ്ച് ടേക്കർ, അതുപോലെ അങ്ങനെ മൂന്ന് ഇതായിട്ടുള്ള ആ ഒരു ഇതില്ലേ, അതിന്റെ അവിടെ ഒരു മീഡിയം പവറിൽ നിങ്ങൾ അടിക്കണം ഒരു കർവ്. അപ്പൊ അത് ഓട്ടോമാറ്റിക് ഈ ഒരു സ്കിൽ എനേബിൾ ആയിട്ടുള്ള പ്ലെയർ, സോ ബ്രൂണോ ഫെർണാണ്ടസ് അല്ലെങ്കിൽ അതുപോലത്തെ ആരെങ്കിലും ആ സ്കിൽ എനേബിൾ ആയിട്ടുള്ള പ്ലെയർ ആണ് വെച്ചെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി ട്രിവേല അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഔട്ട്സൈഡ് കളർ ആ ഒരു ഷോട്ടായിട്ട് മാറും. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ ലിസ്റ്റിലെ അവസാനത്തെ ഷോട്ടാണ്, ഷോട്ടിന്റെ പേരാണ് അണ്ടർ the വാൾ എന്നാണ് ഈ ഷോട്ടിന്റെ പേര്. ഇത് പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ ഗൈസ്, നമ്മുടെ ഈ ഒരു ഷോട്ട് എന്ന് വെച്ചാൽ നമ്മൾ ബാക്കിയുള്ള ഷോട്ടൊക്കെ നമ്മളിങ്ങനെ പ്ലേ, അതായത് നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഡിഫൻഡർമാരുടെ മേലെ കൂടെയാണ് നമ്മൾ ഷോട്ട് പോവുക. പക്ഷെ ഇത് മാത്രം പറയണ പോലെ തന്നെ അണ്ടർ the wall, കാലിന്റെ അടിയിൽ കൂടെയാണ് ഗൈസ് ഈ ഒരു ഷോട്ട് പോവുക. ഈ ഒരു ഷോട്ട് അത്യാവശ്യം ട്രിക്കിയാണ് ഗൈസ്. അപ്പൊ നമ്മുടെ ഈ അണ്ടർ the wall എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഷോട്ട് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഷോട്ട് ചെയ്യാൻ നമ്മളെ സ്കില്ലല്ല, ഇതേമാതിരി തന്നെ നേരത്തെ മാതിരി തന്നെ നമ്മുടെ കേൾ ഷോട്ടിനൊക്കെ ആവശ്യമുള്ള മാതിരി തന്നെ സ്റ്റാറ്റ്സ് ആണ് ആവശ്യം നമ്മുടെ പ്ലെയർക്ക്. സെറ്റ് പീസ് ടേക്കിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്റ്റാറ്റ്സ് മാത്രം മതി. അത് നല്ല കൂടുതലുള്ള ആളെ കൊണ്ട് ഈ ഒരു ഇത് ചെയ്യിപ്പിക്കാൻ പറ്റും. സോ മെസ്സിക്ക് ഉണ്ട് അത്യാവശ്യം നല്ല സെറ്റ് പീസ് ടേക്കിംഗ് തൊണ്ണൂറ്റൊന്ന്. ഇവിടെ ഇപ്പൊ ഞാൻ കാണിച്ചിട്ടുള്ള നെയ്മറാണ്, നെയ്മറിനുണ്ട്. അതുപോലെ തന്നെ ക്രിസ്ത്യാനോനെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കാം. സോ ഇതെങ്ങനെ ചെയ്യാന്ന് വെച്ചാല് കോംപ്ലിക്കേറ്റഡ് ഒന്നല്ല ഗൈസ്, പക്ഷെ ഇത് എപ്പോഴും വർക്ക് ആവണമെന്നില്ല. സോ നമ്മളിതിപ്പോ ക്രിസ്ത്യാനോനെ കൊണ്ടാണ് ചെയ്യിപ്പിക്കുന്നത് വെച്ചാല് നമ്മൾ ലെഫ്റ്റ് ഫുട്ടും റൈറ്റ് ഫുട്ടും ഉണ്ടല്ലോ. ഇപ്പോ നമ്മുടെ ട്രിബേലേക്കും ഇതുണ്ടായിരുന്നു, ഈ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു ശരിക്കും. അതായത് ലെഫ്റ്റ് ഫുട്ട് പ്ലെയറിനെ വേറെ സൈഡിൽ നിങ്ങൾ വരയ്ക്കുന്ന രീതിയും മാറുന്നുണ്ട് ഗൈസ്. നിങ്ങൾ നേരെ അല്ലെങ്കിൽ കർവ് ഒന്നല്ല വരയ്ക്കുന്നത്, നിങ്ങളൊരു ഹോറിസോണ്ടൽ ലൈൻ, അതായത് ഇവിടെ ഇമേജിൽ ഈ ഫോട്ടോയിൽ കാണുന്ന മാതിരി തന്നെ അങ്ങനത്തെ ഒരു വര വരയ്ക്കണം ഗൈസ് നിങ്ങൾ. അതും ലോ പവറിൽ അങ്ങനത്തെ ഒരു വര നിങ്ങൾ വരയ്ക്കണം. അപ്പൊ അത് ഓട്ടോമാറ്റിക്. പിന്നെ അത് മാത്രമല്ല നിങ്ങളുടെ സ്ക്രീന് അഡ്ജസ്റ്റ് ചെയ്യും വേണം, കാരണം ഇവരെ ഈ പ്ലെയേഴ്സിന്റെ കാലിന്റെ അടിയിൽ കൂടെയാണല്ലോ അങ്ങനെ പോകേണ്ടത്. സോ ചിലപ്പോ അത് അവർ തടയാ, മിക്കവാറും അവർ തടയും. സോ ഇത് നിങ്ങളുടെ ഇതിനനുസരിച്ചിട്ടാ ഗൈസ്, എല്ലാ ഇതിലെല്ലാതും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം ഗൈസ്, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. സോ അതാണ് നമ്മുടെ ലാസ്റ്റത്തെ ആ ഒരു എന്താ പറയുക നമ്മുടെ ഒരു ഇത് നമ്മുടെ ലാസ്റ്റത്തെ ഷോട്ട്. സോ നമ്മൾ അഞ്ച് ഷോട്ടുകൾ ഈ വീഡിയോയിൽ കവർ ചെയ്തിരിക്കുന്നത്, അഞ്ചെണ്ണം ഉള്ളൂ ആക്ച്വലി. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. എനിക്കറിയാം ഗൈസ് അത്യാവശ്യം നല്ല ലോങ് ആയിരിക്കുന്ന വീഡിയോ, അതായത് ഞാൻ ഇത്രയും ഇതാക്കണം എന്ന് വിചാരിച്ചില്ല, പക്ഷെ ഞാൻ നല്ല ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് എക്സ്പ്ലെയിൻ ചെയ്ത് ഗൈസ് അങ്ങനെ ലോങ് ആയി പോയതാണ്. നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു ഇതുവരെ. കാരണം thanks for watching guys. Be sure to subscribe, like and comment, and we are on the road to two point five K ആണ് ഗൈസ്. അത് കഴിഞ്ഞ് നമ്മൾ ത്രീ കെയിലേക്ക്, ത്രീ കെയിൽ നമ്മളൊരു ഗീവ് നടത്തുന്നുണ്ട്. ടു കെയിൽ നമ്മൾ ഒരെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പ്രൂഫ് നിങ്ങൾ കമ്മ്യൂണിറ്റി ടാബിൽ ചെക്ക് ചെയ്താൽ അതിൻ്റെ പ്രൂഫ് ഉണ്ട്. നമ്മൾ ഫേക്ക് ഒന്നുമല്ല, കറക്റ്റ് ഒരു മണിക്കൂർ ലൈവ് വന്നിട്ടൊക്കെയാണ് ഗൈസ് നമ്മൾ അനൗൺസ് ചെയ്തത്, ഗിവ് അവേ വിന്നർ അനൗൺസ് ചെയ്തത്. സോ പ്ലീസ് പാർട്ടിസിപ്പേറ്റ്. ആയിട്ടില്ല, നമ്മൾ ത്രീ കെയിൽ ചെയ്യുന്നതാണ് guys. So please support. And അടുത്തൊരു വീഡിയോ ആയിട്ട് നിൽക്കുമ്പോൾ വീണ്ടും കാണാം guys. Till then, oh see guys, bye bye, peace.